അടുത്ത ആഴ്ച സ്വർണ്ണവില പുതിയ സാഹചര്യങ്ങളിൽ കൂടുമോ കുറയുമോ അതോ തകരുമോ കുതിക്കുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ സംശയം. ഇപ്പോൾ ഇറാൻ US talks നടന്നുകൊണ്ടിരിക്കുകയാണ്. I mean, അതിൻ്റെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും അത് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ത്രെട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേലിൻ്റെ അടുത്ത് നിന്ന് ഇറാനിലേക്കുള്ള ത്രെട്ട്, അതേപോലെ ഒരു ത്രെട്ട് നിലനിൽക്കുന്നുണ്ട്. ഡീല് വന്നില്ലെങ്കിൽ യുഎസിൻ്റെ ഒരു ത്രെട്ട്. അതിനിടയ്ക്ക് Putin unilateral Easter ceasefire പ്രഖ്യാപിച്ചിട്ടുണ്ട് ഉക്രൈനിൽ. അത് ഇനി ഈസ്റ്റർ കഴിഞ്ഞിട്ടൊക്കെ ആക്രമിക്കുള്ളൂ എന്നുള്ളൊരു രീതിയിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് മറ്റുള്ള China fiscal revenue 1.1% ജനുവരി മുതൽ മാർച്ച് വരെ ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ള കണക്കുകളും വരുന്നുണ്ട്. എന്തായാലും ചില പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെയാണ് കിടക്കുന്നത്. യൂണിലാറ്ററൽ സീസ് ഫയർ പ്രഖ്യാപിച്ചത് മാത്രമാണ് ഒരു സമാധാനത്തിൻ്റെ വാർത്തകളുള്ളത്. മറ്റുള്ളവരും ടോക്സുകളൊക്കെ നടക്കുന്നുണ്ട്. ട്രംപ് ന്യൂക്ലിയർ ഡീൽ, ഇത് എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നറിയത്തില്ല. അത് അറിയേണ്ടിയിരിക്കുന്നു വരുന്ന ദിവസങ്ങളിൽ. എന്തായാലും ഒരു ടെൻഷൻ മിഡിൽ ഈസ്റ്റിൽ ഇറാനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ഗോൾഡ് 71,560-ആണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത ആഴ്ചയും പുതിയ സംഭവ വികാസങ്ങളുടെ ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത.